ആഴിമല ശിവക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിൽ ആഴിമലയിൽ സ്ഥിതി ചെയ്യുന്ന കുറച്ചു വർഷങ്ങൾ കൊണ്ട് തന്നെ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ ക്ഷേത്രം. അതിനു കാരണമായത് ഇവിടുത്തെ ഗംഗാധരേശ്വര ശില്പം. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾക്ക് സമാനമായ വാസ്തുവിദ്യാ ശൈലിയാണ് ഈ ക്ഷേത്രത്തിൻ്റേത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഗണപതിയും പാർവതിയുമാണ് ഉപദേവതകൾ. യോഗേശ്വരന്റെ ഒരു ചെറിയ ശ്രീകോവിലുമുണ്ട്. ഗണേശൻ, അയ്യപ്പൻ, വിഷ്ണു, കാർത്തികേയൻ, ഹനുമാൻ തുടങ്ങിയ വിവിധ ഹൈന്ദവ ദേവതകളുടെ വർണ്ണാഭമായ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു പുറം ഭിത്തിയും ഗോപുരവും. പ്രധാന ദേവതയുടെയും മറ്റു ഉപദേവതകളുടെയും ആരാധനാലയങ്ങളും കൊത്തുപണികൾ, ചുവർച്ചിത്രങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവയാൽ സജീവമാണ്. ക്ഷേത്രത്തിനുള്ളിൽ പതിനെട്ട് മീറ്റർ, അതായത് അൻപത്തെട്ട് അടി ഉയരമുള്ള ഗംഗാധരേശ്വര രൂപത്തിലുള്ള ശിവഭഗവാന്റെ കോൺക്രീറ്റ് ശില്പവുമുണ്ട്. ആഴിമല സ്വദേശിയായ പി എസ് ദേവദത്തനാണ് ഈ ശില്പം നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ രണ്ടിന് ആരംഭിച്ച ശില്പത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തൊന്നിന് പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഗംഗാധരേശ്വര ശില്പവും കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവശില്പവുമാണിത്. നാല് കൈകളുള്ള ശിവനെ ഇരിക്കുന്ന ഭാവത്തിലാണ് ശില്പം ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നിലെ വലത് കൈയിൽ ഒരു ഡമരു പിടിച്ചിരിക്കുന്നു. മുൻ വലത് കൈ വലത് തുടയിൽ അമർന്നിരിക്കുന്നു. പിന്നിലെ ഇടത് കൈ ത്രിശൂലവും പിടിച്ചിരിക്കുന്നു. മുൻ ഇടത് കൈ ഗംഗാദേവിയുടെ ഇരിപ്പിടത്തിനടുത്ത് ജടയ്ക്കുള്ളിൽ ഉയർത്തിയ നിലയിലാണ്. ആറ് പോയിന്റ് ഒന്ന് മീറ്റർ, അതായത് ഇരുപത് അടി ഉയരത്തിലുള്ള ഒരു പാറയിലാണ് ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. ആഴിമല ശിവക്ഷേത്രം ദേവസ്വം ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ ഭരണം നടത്തുന്നത്. ഇവിടുത്തെ മറ്റൊരു ആകർഷണം വിശാലമായി പരന്നുകിടക്കുന്ന സാഗരമാണ്. ശിവശില്പത്തിന്റെ കടുത്തുനിന്നുള്ള കടൽ കാഴ്ചയും തിരകളുടെ അലയൊച്ചയും വെയിലത്തു കുളിരണിയിക്കുന്ന കടൽക്കാറ്റും നമ്മളെ ആത്മനിർവൃതിയിലാഴ്ത്തും. ക്ഷേത്രവും beach ഉം സന്ദർശിക്കാൻ നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ എത്താറുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ കോട്ടുകാൽ പഞ്ചായത്തിൽ പുളിങ്കുടിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിഴിഞ്ഞം പൂവാർ റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്റർ അകലെ ബീച്ചിനോട് ചേർന്നുള്ള പാറക്കെട്ടിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.